Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ ഏറ്റുമാനുർ കിടങ്ങൂർ. ആ കിടങ്ങൂർ ടൗണിൽ നിന്ന് എഴുന്നൂറ് മീറ്ററോളം മാറി പണികൾ തീർന്നുകൊണ്ടിരിക്കുന്ന പതിനൊന്ന് സെൻറ്റ് സ്ഥലത്തുള്ള രണ്ടായിരം സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് വീടിൻ്റെ വീഡിയോ ആണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. അടിപൊളി ഏരിയയാണ്. ഏതാണ്ട് ഒരു മാസം കൊണ്ടൊക്കെ പണികൾ തീർത്ത് കൊടുക്കുന്നതാണ്. എൺപത് ലക്ഷം രൂപയൊക്കെ റേഞ്ചിൽ വരുന്ന വീടാണ്. കംപ്ലീറ്റ് പണികൾ തീർത്ത് കൊടുക്കുന്നതാണ്. ഇവിടെയും ഒരു വീട് പണിയുന്നുണ്ട്. അതും പണികൾ തീരുന്നുള്ളൂ. അത് പത്ത് സെൻറ്റിലുള്ള രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീടാണ്. ഇതും കൊടുക്കാനുള്ളതാണ്. അതും ഏതാണ്ട് ഈ എൺപത് റേഞ്ച് തന്നെയാണ് വരുന്നത് പണികൾ തീർത്ത്. ഈ വീട് നേരെ പടിഞ്ഞാറ് ദർശനവും ഈ വീട് നേരെ കിഴക്ക് ദർശനവുമാണ്. വടക്കോട്ടേക്കാണ് വഴി പോകുന്നത്. വാസ്തു ഉത്തമമായ സ്ഥലവും വീടുകളുമാണ്. അവിടെ ഒരു വീട് പണി നടക്കുന്നുണ്ട്. ഇവിടെ ഒരു വീട് പണിത് കയറി താമസിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ഏരിയയാണ്. ഇനി വേണമെങ്കിൽ പ്ലോട്ട് ആവശ്യമുള്ളവർക്ക് ഇവിടെ പ്ലോട്ടുകളും കൊടുക്കാനുണ്ട്. പത്ത് പതിനഞ്ച് ഇരുപത് സെൻറ്റൊക്കെ ആയിട്ട് പ്ലോട്ടുകളും അഞ്ചാറെണ്ണം കൊടുക്കാനുണ്ട്. ആവശ്യമുള്ളത്ര അളവ് വാങ്ങിക്കാവുന്നതാണ്. പ്ലോട്ടാണെങ്കിൽ സെൻറ്റിന് രണ്ട് ലക്ഷം രൂപയാണ് വില പറയുന്നത്. കിടങ്ങൂർ അടുത്തൊക്കെ ഒരുപാട് പേര് വീടും സ്ഥലവുമൊക്കെ അന്വേഷിക്കാറുണ്ട്. അവർക്കൊക്കെ പറ്റിയ മനോഹരമായ വീടുകളും പ്ലോട്ടുകളുമാണ്. വെള്ളം കയറുന്ന ഏരിയ അല്ല, വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. വെട്ടുകല്ലുള്ള മണ്ണാണ്, അതുകൊണ്ട് തന്നെ നല്ല ശുദ്ധജലം ലഭിക്കുന്നതാണ്. ഏറ്റുമാനുർ കിടങ്ങൂർ ഭാഗത്ത് വീടോ സ്ഥലമോ നോക്കുന്നവർ ബന്ധപ്പെടുക.